ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ജമ്മു കാശ്മീരിലേക്ക് തീവ്രവാദം തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും നടത്തുന്നതെന്ന് അമിത് ഷാ ആരോപിച്ചു. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ കേന്ദ്രത്തിൽ ഉള്ളിടത്തോളം ഇന്ത്യൻ മണ്ണിൽ തീവ്രവാദം പ്രചരിപ്പിക്കാൻ ആരും ധൈര്യപ്പെടില്ലെന്നും ഷാ പറഞ്ഞു. NDA സർക്കാർ കാശ്മീർ സുരക്ഷിതമാക്കിയതിനാൽ രാഹുൽ ഗാന്ധിക്ക് ഐസ്ക്രീം കഴിച്ച് ഇവിടെ ബൈക്ക് ഓടിക്കാൻ കഴിയുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു. കശ്മീരിൽ ഐസ്ക്രീം കഴിച്ച് ബൈക്ക് സവാരി നടത്തുന്നതിനിടയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിക്കുകയാണ് രാഹുൽ. കോൺഗ്രസ് സർക്കാരുകൾക്ക് കഴിയാതിരുന്നത് BJP സാധ്യമാക്കി. മോദി സർക്കാർ ഭീകരതയെ ആഴത്തിൽ കുഴിച്ചുമൂടിയെന്നും അമിത് ഷാ പറഞ്ഞു. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ രാഹുൽ ഗാന്ധി ലഡാക്കിൽ ബൈക്കിൽ സഞ്ചരിച്ചത് ചൂണ്ടിക്കാട്ടിയായിരുന്നു അമിത്ഷായുടെ പരിഹാസം. കഴിഞ്ഞ മാസം ജമ്മു കാശ്മീർ സന്ദർശിച്ചപ്പോൾ രാഹുൽ ലാൽ ചൌക്കിലെ ഐസ്ക്രീം കടയിൽ നിന്നും ഐസ്ക്രീം കഴിച്ചിരുന്നു. ഭരണഘടനയിലെ കശ്മീരിന് പ്രത്യേക പദവി നൽകിയ ആർട്ടിക്കിൾ 370 ചരിത്രമായി. ആര് വിചാരിച്ചാലും അത് മടക്കിക്കൊണ്ടുവരാനാകില്ലെന്നും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ അമിത്ഷാ വ്യക്തമാക്കി. ജമ്മു കശ്മീരിനെ ഭീകരവാദത്തിന്റെ ഇരുണ്ട യുഗത്തിലേക്ക് തള്ളിവിടാനാണ് കോൺഗ്രസിന്റെയും നാഷണൽ കോൺഫറൻസിന്റെയും ശ്രമമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കോൺഗ്രസിനും സഖ്യകക്ഷിയായ നാഷണൽ കോൺഫറൻസിനും തീവ്രവാദത്തോട് മൃദു സമീപനമാണെന്നും അമിത്ഷാ പറഞ്ഞു. അവർ സർക്കാർ രൂപീകരിച്ചാൽ തീവ്രവാദികളെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുമെന്നും അമിത്ഷാ ആരോപിച്ചു. മുൻ ആഭ്യന്തരമന്ത്രി സുശീൽ കുമാർ ഷിൻഡേക്ക് ഇനി ശ്രീനഗറിലെ ലാൽ ചൌക്കിൽ ഭയമില്ലാതെ നടക്കാമെന്നും അമിത്ഷാ പരിഹസിച്ചു. കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന സുശീൽ കുമാർ ഷിൻഡെ ലാൽ ചൌക്കിൽ വരാൻ ഭയപ്പെട്ടിരുന്നുവെന്ന് പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഷിൻഡെ മക്കളുമായി അവിടേക്ക് വരൂ, ഒരു സുരക്ഷയും ആവശ്യമില്ല, നിങ്ങളെ ഉപദ്രവിക്കാൻ ആരും ധൈര്യപ്പെടില്ലെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു. innariyan-news kerala, Kannur.
Non stop Onam, non stop offers. myG Onam mass Onam season 2 ആഘോഷം തുടരുന്നു.
5 കാറുകൾ, 100 ബൈക്കുകൾ, 100 പേർക്ക് ഇന്റർനാഷണൽ ട്രിപ്പ്, 100 പേർക്ക് റിസോർട്ട് വെക്കേഷൻ.
ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനം.
Mobile phone, laptop, refrigerator, washing machine തുടങ്ങിയ ഏത് പ്രൊഡക്റ്റിനൊപ്പവും നറുക്കെടുപ്പില്ലാതെ നേടാം ഉറപ്പായ സമ്മാനങ്ങൾ.
myG Onam season 2.
mass Onam